ഞങ്ങളെ കഴിഞ്ഞ് ആരും ഉള്ളൂ എന്ന അമേരിക്കയുടെ തോന്നൽ അവസാനിക്കാൻ പോവുകയാണ് അമേരിക്കയില്ലാതെ ലോകത്തൊന്നും സംഭവിക്കില്ല എന്നുള്ള അമേരിക്കന്റെ അഹങ്കാരത്തിനേറ്റ ഏറ്റവും വലിയ അടിയാണ് ഇറാൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത് അതായത് അമേരിക്കയുടെ യാതൊരുവിധ ടെക്നോളജിയും തങ്ങൾക്ക് ആവശ്യമില്ലെന്ന ചൈനയുടെയും റഷ്യയുടെയും നിലപാടിനൊപ്പം ഇപ്പോൾ ഇറാനും അവരുടെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് പാശ്ചാത്യം രാജ്യങ്ങൾ വളരെ കാലമായി സൃഷ്ടിച്ചെടുത്ത ഒരു ലോകക്രമത്തിനാണ് ഈ തീരുമാനത്തോടെ അവസാനം കുറിക്കാൻ പോകുന്നത് ഇറാൻ അങ്ങനെ വെറുംബാക്കു പറയുന്നവരല്ലോ അമേരിക്കയ്ക്ക് പണി കൊടുക്കുന്നതിന്റെ ആദ്യ പടിയായി നാവിഗേഷൻ ടെക്നോളജിയായ ജി പി എസ് ഇറാൻ പൂർണ്ണമായും അങ്ങ് ഉപേക്ഷിച്ചു പകരം സമാന്തര സാങ്കേതിക വിദ്യയായ ചൈനയുടെ വെയ്ഡോ ഉപയോഗിക്കാനാണ് ഇറാന്റെ തീരുമാനം അധികം വൈകാതെ ഇന്റർനെറ്റ് കാർഷികം ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ ഇറാൻ ബെയ്ഡോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു തുടങ്ങും സാങ്കേതിക വിദ്യ പോലും യുദ്ധത്തിനുള്ള ഒരു ആയുധമായി ഉപയോഗിക്കുന്ന അമേരിക്കൻ നയങ്ങൾക്ക് ഇറാന്റെ ഈ തീരുമാനം ഏൽപ്പിച്ചിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണ് ടെക്നോളജി രംഗത്ത് ചൈന അമേരിക്കയെ മറികടന്ന് വൻ പുരോഗതികൾ കൈവരിക്കുന്നത് കുറച്ചൊന്നുമല്ല അമേരിക്കയെ ആശങ്കയിലാക്കിയിരിക്കുന്നത് ചൈനീസ് സ്റ്റാർട്ടപ്പായ ഡീപ് സീക്ക് ലാർജ് ലാംഗ്വേജ് മോഡൽ ചാറ്റ് ജി പി ടി യെ കടത്തിവെട്ടിയപ്പോൾ തന്നെ കുറഞ്ഞ മൂലധനത്തിൽ മികച്ച ടെക്നോളജികൾ നിഷ്പ്രയാസം തയ്യാറാക്കുന്ന ചൈനയുടെ മികവ് കണ്ട് അമേരിക്ക ഞെട്ടിയിരുന്നു ആഗോള സാങ്കേതിക വിദ്യാ വിദ്യാരംഗത്ത് അമേരിക്ക എൽ എൽ എം ആയ ചാറ്റ് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കടന്നു വന്ന ഡീപ് സീക്ക് ലോകത്തിന് തന്നെ വലിയ അത്ഭുതമായിരുന്നു ചൈനീസ് വിപ്ലവം എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ഈ ഒരു മുന്നേറ്റം അമേരിക്കക്കേറ്റ കടുത്ത പ്രഹരവുമായിരുന്നു പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിനിടെ ഇറാന്റെ ആണവ അടിസ്ഥാന സൌകര്യ കേന്ദ്രങ്ങൾ എവിടെയെന്ന് കണ്ടെത്തി ആക്രമിക്കാൻ ഇസ്രയേലും അമേരിക്കയും ജി സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ടെന്ന അറിവാണ് ഇറാനെ ജി ഉപയോഗിക്കുക എന്ന തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് കൂടാതെ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞന്മാരെയും സുരക്ഷാ സൈനിക സേനകളിലെ മുതിർന്ന കമാൻഡർമാരെയും ഇസ്രയേൽ സൈന്യം വധിച്ചിരുന്നു അവരുടെ കൃത്യമായ സ്ഥലങ്ങൾ കണ്ടെത്താൻ ഇസ്രയേൽ സൈന്യത്തിന് കഴിഞ്ഞത് കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറിയും അവരുടെ ഫോണുകൾ ലൊക്കേറ്റ് ചെയ്തുമാണെന്നുള്ള അറിവും ഇറാനെ ഇതേ മാർഗങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാക്കുകയായിരുന്നു കൂടാതെ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെറ്റിയുടെ മെസ്സേജിംഗ് ആപ്പായ വാട്സപ്പ് ഉപയോഗം നിർത്തിവെക്കാനും മൊബൈൽ ഫോണുകളിൽ നിന്നും ആപ്പ് നീക്കം ചെയ്യാനും ഇറാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു ഇതുവഴി ഇസ്രയേലിന് ഡാറ്റ ചവർത്തി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന കാരണത്താലായിരുന്നു ഇറാന്റെ ഈ ഒരു നീക്കം ഇറാന്റെ വെറുമൊരു യുദ്ധതന്ത്രം മാത്രമായിരുന്നില്ല ഈ ഒരു തീരുമാനം വലിയൊരു ലോകക്രമ മാറ്റം തന്നെയാണ് അമേരിക്ക എന്ന ബിന്ദുവിന് ചുറ്റും ലോകരാജ്യങ്ങൾ കിടന്ന് കറങ്ങുമെന്നും എന്നും ലോക പോലീസായി വാഴാമെന്നുമാണ് അമേരിക്ക എക്കാലത്തും കരുതിയിരുന്നത് അതിനുള്ള എല്ലാ സാധ്യതകളും അടച്ചുകൊണ്ടാണ് ചൈനയും ഇറാനും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ടു പോകുന്നത് ഒരു ആഗോള പുനക്രമീകരണത്തിന്റെ തുടക്കമാണ് ഇറാന്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കം കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഇന്റർനെറ്റ് തുടങ്ങിയ ടെലികമ്യൂണിക്കേഷൻ ഡാറ്റാലൈറ്റ് നെറ്റ്വർക്കുകൾ വരെ ലോകത്തിലെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളിൽ പതിറ്റാണ്ടുകളായി പടിഞ്ഞാറൻ രാജ്യങ്ങളും പ്രത്യേകിച്ച് അമേരിക്കയും ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട് ഇത് ലോകത്തെ മുഴുവൻ അമേരിക്കയെ വെല്ലുവിളിക്കാനോ എതിർക്കാനോ കഴിയാത്ത പൂർണ്ണമായി ആശ്രയിക്കുന്നതിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുമുണ്ട് എന്നാൽ അതേ ആശ്രിതത്വം ഇന്ന് അവരെ കുഴിയിൽ ചാടിക്കാൻ പോകുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം അമേരിക്കയ്ക്കും മറ്റു പാശ്ചാത്യം രാജ്യങ്ങൾക്കും ഒത്ത എതിരാളികളായി തെക്ക് നിന്നും പുതിയൊരു ലോകക്രമം ഉദയം കൊള്ളാനുള്ള സാധ്യതകളാണ് ഇത് കാണിച്ചു തരുന്നത് ചൈന റഷ്യ ഇന്ത്യ ഉത്തര കൊറിയ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ കൈകോർത്ത് അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ അമേരിക്ക സാങ്കേതിക വിദ്യാ രംഗത്തുള്ള ആധിപത്യം ഉപയോഗിച്ച് ഡാറ്റ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു വരുന്നുണ്ട് യുദ്ധ കുറ്റങ്ങളെക്കാൾ ഭീകരമായ ആഗോളതലത്തിലുള്ള നിയമവിരുദ്ധമായ നിരീക്ഷണവും ഡാറ്റ ശേഖരണവും കാലങ്ങളായി അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും തുടർന്നു വരികയാണ് ഇത് ലോകമെമ്പാടുമുള്ള സർക്കാരുകളെ പ്രശ്നത്തിലാക്കിയിരുന്നതുമാണ് ഇറാന്റെ ബെയ്ഡോയിലേക്കുള്ള മാറ്റം മറ്റു രാജ്യങ്ങളെയും അമേരിക്കൻ ആശ്രിതത്വം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചും സ്വയം പ്രതിരോധം തീർക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ചിന്തിപ്പിക്കും അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ ഉപേക്ഷിക്കാൻ ഇത് മറ്റു രാജ്യങ്ങളെ ഉറപ്പായും പ്രേരിപ്പിക്കുകയും ചെയ്യും ലോകക്രമം മാറ്റം അവിടെയാണ് ആരംഭിക്കുക യൂറോപ്പിലെ ഗലീലിയോ മുതൽ റഷ്യയുടെ ഗ്ലോനാസ് വരെയുള്ള പ്രാദേശിക ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിന് പിന്നിലെ പ്രേരക ശക്തികളിൽ ഒന്നാണ് ഈ ഒരു വികാരം ഇറാൻ ഇപ്പോൾ തന്നെ സ്വന്തം ഇന്റർനെറ്റ് സംവിധാനമായ നാഷണൽ ഇൻഫർമേഷൻ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഇറാനെ സഹായിക്കും ഭാവിയിൽ ഇറാൻ ഈ പ്രക്രിയ വിപുലീകരിക്കാനും ചൈനയുടെ ഗ്രേറ്റ് ഫയർവാളിനെ അനുകരിക്കാനുമുള്ള സാധ്യതയുമുണ്ട് അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആധിപത്യം മറികടന്നുകൊണ്ടുള്ള ശക്തമായ ഒരു ടെക് ബ്ലോക്കിന്റെ ആവിർഭാവമാണ് ഇവിടെ നാം കാണുന്നത് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിലും ഏകപക്ഷീയമായ ഉപരോധങ്ങളിലും അമിതമായ ഡിജിറ്റൽ മേധാവിത്വത്തിലും മടുത്ത രാജ്യങ്ങൾ ചൈനയുടെ മുന്നേറ്റത്തിൽ ആശ്വാസം കണ്ടെത്തുകയാണ് വളരെ പെട്ടെന്നുള്ള ഈ മാറ്റം ഒരു ഡിജിറ്റൽ കോൾഡ് വാറിനാണ് തുടക്കം കുറിക്കാൻ പോകുന്നത് നാവിഗേഷൻ ആശയവിനിമയം തുടങ്ങി ഡാറ്റ ഫ്ലോ ഡിജിറ്റൽ പേയ്മെന്റ് എന്നീ ആവശ്യങ്ങൾക്ക് വരെ രാജ്യങ്ങൾ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു കോൾഡ് വാർ ഇറാന് പിന്നാലെ കൂടുതൽ രാജ്യങ്ങൾ ഇത് പിന്തുടരുമ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ താനെന്ന ഭാവം ഇല്ലാതാവുകയും ചൈനയുടെ ബദൽ നയങ്ങൾ പുതിയൊരു ലോകക്രമത്തിന് പ്രേരക ശക്തിയായി തീരുകയും ചെയ്യും അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അമേരിക്കയുടെ ഉറക്കം കെടും കിടും പിന്നെയൊന്ന് ഉയർന്നുവരാൻ അമേരിക്കയ്ക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടിയും വരും